ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ ബോഗൺവില്ലയെ കുറിച്ചിട്ടാണ്. kadalasuchedi അല്ലെങ്കിൽ bougainvillea എന്ന് പറയുന്ന ഈ ഒരു ചെടി ഇതിപ്പം ഇതിപ്പം നമ്മുടെ ഡിസംബർ മാസമാണ്. അപ്പോൾ ആ ഒരു മാസമാകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതിനെന്തൊക്കെ ട്രിക്കുകളാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് bougainvillea. മഴയൊക്കെ കഴിഞ്ഞു, അപ്പോൾ വെയിൽ വന്ന് തുടങ്ങി. ആ ഒരു സമയത്താണ് bougainvillea പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും ആവശ്യം വേണ്ടത് നല്ല വെയിലാണ്. അപ്പോൾ വെയിൽ ഈ ഒരു കാലാവസ്ഥ മാറി വരുന്ന കാലാവസ്ഥയിൽ ഇത് നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ട്രിക്കുകളുണ്ട്. അതിലേറ്റവും നല്ലത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലും ഇപ്പം പച്ചില വളം അല്ലെങ്കിൽ ചാണകം അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് കോഴിക്കാഷ്ടം അതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ചേർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഏറ്റവും തണലത്താണ് ഇത്രയെല്ലാം ചെയ്തിട്ട് നമ്മൾ വെക്കുന്നെങ്കിൽ ഈ ഒരു രീതിയിൽ പൂത്ത് തുടങ്ങുന്നില്ല. അതേസമയത്ത് നമ്മൾ വെള്ളവും നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിക്ക് പൂവിട്ടിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ളതാണിത്, സ്റ്റാർട്ടിങ്ങിൽ. ഇനി ഇതിപ്പം നിറച്ചു പോവും. അപ്പോൾ ഈ ആയി വരുന്ന സമയത്ത് അത് നമ്മൾ വെള്ളവും അത്യാവശ്യം എന്തെങ്കിലും നല്ല വളവും കൂടെ കൊടുത്ത് വെയിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് അടിപൊളി. ഇതിപ്പം മരത്തിൻ്റെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒന്നാണിത്. ഇതിപ്പം ആയി വരുന്നേ ഉള്ളൂ, നിറച്ചും ഉണ്ടാവും. ഇത് വെളുത്ത നിറത്തിലുള്ളതാണ്, പല കളറിലും ഉള്ളതുണ്ട്. അപ്പോൾ ഇത് വെള്ള കളറിൽ, അതുപോലെ ഓറഞ്ച് നിറത്തിലുണ്ട്, പിങ്ക് നിറത്തിലുണ്ട്, റോസ് ഉണ്ട്, പിന്നെ ഒരു കനകാമ്പര കളറുണ്ട്. അങ്ങനെ പല കളറിലും ഇവ കാണാൻ പറ്റും.